നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ അടിച്ചു നിലം പരിശാക്കിയ ശേഷം JaishEMohammed തല പൊക്കാനാവാതെ ഉഴറുകയായിരുന്നു. പാകിസ്ഥാനിലെ ബഹാവൽപൂരിൽ മർക്കസ് സുബാനഹളയിലെ ആസ്ഥാനം ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ തകർന്നു തരിപ്പണമായെന്ന് മാത്രമല്ല, JaishEMohammed തലവൻ മസൂദ് അസറിന്റെ നിരവധി കുടുംബാംഗങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. മസൂദ് അസർ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഒളിച്ചിരിക്കുകയാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും തിരിച്ചടികൾ ഏറ്റതിനെ തുടർന്ന് തന്ത്രങ്ങൾ പുനരാവിഷ്കരിച്ച് വീണ്ടും സജീവമാകാനാണ് ഭീകര സംഘടനയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ ആദ്യ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മുമിനാത്ത് രൂപീകരിച്ചതായി JaishEMohammed ഒക്ടോബർ ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. വനിതാ വിഭാഗത്തിന്റെ നേതൃത്വം മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിനാണ്. JaishEMohammed തങ്ങളുടെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മുമിനാത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ശക്തമാക്കിയെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി പ്രതിദിനം നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള തുഫത്ത് അൽ മുമിനാത്ത് എന്ന പേരിൽ ഒരു ഓൺലൈൻ കോഴ്സ് ആരംഭിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇക്കഴിഞ്ഞ മെയ് ഏഴിന് പാക് പഞ്ചാബ് പ്രവിശ്യയിൽ നൂറ് കിലോമീറ്റർ ഉള്ളിൽ കടന്നാണ് ബഹാവൽപൂരിൽ ഇന്ത്യൻ സേന കടന്നാക്രമിച്ചത്. ഈ ആക്രമണത്തിൽ സാദിയ അസറിന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടിരുന്നു. ഭീകര സംഘടനയുടെ ഉയർത്തെഴുന്നേൽപ്പ് ലക്ഷ്യമിട്ടാണ് മൗലാന മസൂദ് അസറിന്റെ പേരിൽ പുറത്തിറക്കിയ കത്തിൽ വനിതാ വിഭാഗം രൂപീകരിച്ച വിവരം പരസ്യമാക്കിയത്. ബഹാവൽപൂരിൽ ഒക്ടോബർ എട്ടിനാണ് യൂണിറ്റിന്റെ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചത്. ജമ്മുകാശ്മീർ, ഉത്തർപ്രദേശ്, ദക്ഷിണേന്ത്യയിലെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും ഓൺലൈൻ ശൃംഖല വഴി ജെയ്ഷിന്റെ വനിതാ വിഭാഗം സജീവമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. വാട്സപ്പ് അടക്കം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ആശയപ്രചരണത്തിനാണ് ജമാഅത്ത് ഉൽ മുമിനാത്തിന്റെ നീക്കം. മതത്തിന്റെ പേരിൽ സ്ത്രീകളെ പാട്ടിലാക്കി ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വനിതാ ബ്രിഗേഡ് ലക്ഷ്യമിടുന്നു. വിദ്യാഭ്യാസമുള്ള നഗര കേന്ദ്രീകൃത മുസ്ലിം വനിതകളെ ലാക്കാക്കി വൈകാരികമായ ഉള്ളടക്കങ്ങളുള്ള സർക്കുലറുകളിൽ മെക്കയുടെയും മദീനയുടെയും ചിത്രങ്ങളും കാണാം. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ചാവേർ ആക്രമണം എന്നിവയിൽ ഉൾപ്പെട്ട ഭീകര സംഘടനയാണ് JaishEMohammed. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ മസൂദ് അസറിന്റെ പത്ത് കുടുംബാംഗങ്ങളും നാല് കൂട്ടാളികളും കൊല്ലപ്പെട്ടിരുന്നു. അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, അനന്തരവൾ, കുടുംബത്തിലെ അഞ്ചു കുട്ടികൾ എന്നിവരെയാണ് ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. ISIS, Boko Haram, Hamas, L T T E എന്നീ ഭീകര ഗ്രൂപ്പുകൾക്ക് വനിതാ ചാവേർ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന രീതിയുണ്ടെങ്കിലും JaishEMohammed, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നീ തീവ്ര സംഘടനകൾ ഇതുവരെ അതിന് മുതിർന്നിട്ടില്ല. ഭാവിയിൽ വനിതാ ചാവേറുകളെ തീവ്രവാദ ആക്രമണങ്ങൾക്ക് JaishEMohammed ഉപയോഗിക്കുമെന്ന സൂചനയാണ് മസൂദ് അസറിന്റെ തീരുമാനം വ്യക്തമാക്കുന്നത്. എന്തായാലും വനിതകളെ ഉൾക്കൊള്ളിച്ചുള്ള ഈ ഒരു ചാവേർ ആക്രമണത്തിനാണ് ഇനി ഇവർ തയ്യാറെടുക്കുകയെന്നാണ് റിപ്പോർട്ട്.